ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനും അടിപൊളി നാരങ്ങ ഡേറ്റ്സ് അച്ചാർ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ക്രിസ്മസ് ഒക്കെ വരുകയാണ്. അപ്പം ക്രിസ്മസിന് വേണ്ടി ഒരു അച്ചാർ, ഒരു കിടിലൻ അച്ചാർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അത് ഡേറ്റ്സും അതുപോലെ തന്നെ നാരങ്ങയും വെച്ചൊരു കിടിലൻ അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് വരാം. ആദ്യമായിട്ട് നമ്മളൊരു പാത്രമെടുത്ത് അതിനകത്ത് കഴുകി വൃത്തിയാക്കിയ നാരങ്ങ നമുക്ക് ആവി കയറ്റി വേവിക്കാൻ പോവാണ്. അട നമുക്കിത് അടച്ചു വെക്കാം.
അപ്പോൾ നമ്മൾ കുരു കളഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം നമുക്കത് രണ്ടായിട്ട് മുറിക്കാം. ഇപ്പോൾ ഒരു പാൻ എടുക്കുക. നമ്മളത് പാൻ ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. അപ്പം എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ കടുക് ഇടുകയാണ്. അപ്പം കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലോട്ട് ഇടുകയാണ്. എന്നിട്ടത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം പച്ചമുളക് അതിൻ്റെ സൈഡിലായിട്ട് ഇടുകയാണ്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയൂടെ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതങ്ങോട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് അതിന് ശേഷം മുളക് പൊടി ചേർക്കുകയാണ്. അത് ആൾക്കാരുടെ എരിവിനനുസരിച്ച് വേണം അത് ചേർക്കാൻ. അപ്പോൾ അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം നമ്മൾ നന്നായിട്ടിട്ട് ഇളക്കുക. അതിന് അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ കൂടെ നമ്മൾ ഇതിനോട്ട് ആഡ് ചെയ്യുകയാണ്. അരിഞ്ഞ് അരിഞ്ഞു വെക്കുന്ന ഉദ്ദേശിച്ചത് അരിഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ ആഡ് ചെയ്യുകയാണ്. അപ്പം അതിനുശേഷം നമ്മൾ വിനാഗിർ ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുകയാണ്. ഇതിനകത്തിപ്പം നമ്മൾ ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. അതിനുശേഷം നമ്മൾ സ്വല്പം ഉലുവാപ്പൊടിയൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കുകയാണ്. അപ്പം ഇതോടുകൂടി നാരങ്ങ ഡേറ്റ്സ് അച്ചാർ റെഡി ആയിരിക്കുകയാണ്. നമുക്കിതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു ദിവസം ഇതുപോലെ വെച്ചിട്ട് എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. Okay, thank you for watching.